ജീവപര്യന്തം തടവിൽ കഴിയുന്ന റിപ്പർ ജയാനന്ദന്റെ പുസ്തകം പുലരി വിരിയും മുൻപേ പ്രകാശനം ചെയ്തു. പുസ്തക പ്രകാശനത്തിനായി കോടതി രണ്ടു ദിവസത്തെ പരോൾ അനുവദിച്ചിരുന്നു. എറണാകുളം പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ ജസ്റ്റിസ് നാരായണക്കുറുപ്പാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
വിയ്യൂരിൽ അതീവ സുരക്ഷാ ജയിലിൽ തടവിൽ കഴിയുന്നതിനിടയിലാണ് പുലരി വിരിയും മുൻപേ എന്ന പുസ്തകം റിപ്പർ ജയാനന്ദൻ എഴുതിയത്. ജയാനന്ദന്റെ മകളുടെ ഭർത്തൃപിതാവും പോലീസ് ഉദ്യോഗസ്ഥനുമായിരുന്ന കെ പി രാജഗോപാലനാണ് ജസ്റ്റിസ് നാരായണക്കുറുപ്പ് പുസ്തകം കൈമാറിയത്. ജയിലിൽ നിന്നൊരാൾ പുസ്തകമെഴുതുന്നത് അത്ര പുതുമയല്ല. പക്ഷേ ജയാനന്ദന്റെ പുസ്തകം അത്ര സാധാരണ പുസ്തകമായി കാണാനാകില്ലെന്ന് ജസ്റ്റിസ് നാരായണക്കുറുപ്പ് പറഞ്ഞു.
Every saint has a past and every sinner a future. To that category, I hope he belongs. From his incarceration in the jail for several years, uh, it appears that he has undergone a transformation, which uh, <coughs> induced him to write this book. Otherwise, he will not.
അഭിഭാഷക കൂടിയായ മകൾ കീർത്തിയുടെ നിയമ പോരാട്ടത്തിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു ചടങ്ങിന് ജയാനന്ദന് അവസരം ലഭിച്ചത്. കൊലക്കേസിൽ കുറ്റാരോപിതനായി ജീവപര്യന്തം തടവിൽ കഴിഞ്ഞ ഫ്രാൻസിലെ ഹെൻറി ഷാരിയറിന്റെ ആത്മകഥയാണ് പുലരി വിരിയും മുൻപേ എന്ന തന്റെ പുസ്തകത്തിന് പ്രചോദനമായതെന്ന് ജയാനന്ദൻ പറഞ്ഞു.
കേരളത്തിലെ ഒരുപാട് പേരുടെ പുസ്തകവും അങ്ങനെയൊക്കെ വായിക്കാൻ എനിക്ക് അവസരം കിട്ടി. അത് പുതിയ പുസ്തകം എഴുതാൻ എന്നെ ശരിക്കും പ്രേരിപ്പിച്ചത് ഹെൻറി ഷാരിയൽ എന്ന് പറഞ്ഞ ഒരു ആത്മകഥ, അയാളാണ് പ്രേരിപ്പിച്ചത്. പിന്നെ എൻ്റെ കുടുംബം എനിക്ക് എഴുതാനും കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നു. അതാണ് ഇത്രയും വരെ എനിക്ക് എത്താൻ പറ്റിയത്.
അഞ്ച് കൊലപാതക കേസിൽ രണ്ടെണ്ണത്തിലാണ് റിപ്പർ ജയാനന്ദൻ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നത്. മൂന്ന് കേസിൽ കോടതി നേരത്തെ വെറുതെ വിട്ടിരുന്നു. കൈരളി ന്യൂസ്, കൊച്ചി.